ഹലോ, നമസ്കാരം. ഇന്നത്തെ വീഡിയോ NRIകൾക്ക് വേണ്ടി സ്പെഷ്യലായിട്ടുള്ളതാണ്. NRIകൾക്ക് വേണ്ടി സ്പെഷ്യലായെന്ന് പറഞ്ഞെങ്കിലും മറ്റുള്ളവർ കാണുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. നമ്മൾ വീടൊക്കെ വിട്ട് മറ്റൊരു രാജ്യത്ത് പോയി കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്നത് ഒരു നല്ല റിട്ടയർമെൻറ്റ് ലൈഫിന് വേണ്ടിയാണ്, അല്ലേ? അങ്ങനെ ഒരു ഫൈനാൻഷ്യലി സെക്യൂർ ആയതും നല്ലൊരു സമാധാനത്തോടു കൂടി വേണ്ടിയുള്ള ഒരു റിട്ടയർമെൻറ്റ് ലൈഫ് കിട്ടാൻ വേണ്ടി ഒരു NRI ഒരു ജോലി ചെയ്യുന്ന സമയത്ത് തന്നെ ചെയ്യേണ്ടുന്ന കുറച്ച് തയ്യാറെടുപ്പുകളെ കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. നിങ്ങൾ ഒരു NRI ആണെങ്കിൽ ഈ വീഡിയോ മുഴുവനായി കാണുക. എന്നിട്ട് ഇതിൽ പറഞ്ഞിരിക്കുന്ന ഒരു 5 കാര്യങ്ങളുണ്ട്. ഈ 5 കാര്യങ്ങളിൽ നിങ്ങൾ ഏതൊക്കെ ഇതുവരെ ചെയ്തു എന്ന് നോക്കിയ ശേഷം ഇതിൽ കമൻ്റായി ഇടുക. നിങ്ങൾ ഏതെങ്കിലും ഒരു ഗൾഫ് കൺട്രിയിലാണ് ജോലി ചെയ്തതെങ്കിൽ നിങ്ങൾ എന്നെങ്കിലും നാട്ടിലേക്ക് ഒരു ദിവസം മടങ്ങി വരേണ്ടതായി വരും. എന്തെന്നാൽ ഈ രാജ്യങ്ങൾ ഒന്നും തന്നെയും ഒരു ഇന്ത്യക്കാരന് സിറ്റിസൺഷിപ്പ് കൊടുക്കുന്നില്ല. നേരത്തെ പറഞ്ഞ പോലെ ഒരു സമാധാനത്തോടു കൂടിയുള്ള ഒരു റിട്ടയർമെൻറ്റ് ലൈഫാണ് വേണ്ടതെങ്കിൽ അതിനാദ്യം വേണ്ടത് നല്ലൊരു റിട്ടയർമെൻറ്റ് ലൈഫ് പ്ലാനിംഗ് ആണ്. നല്ലൊരു റിട്ടയർമെൻറ്റ് ലൈഫിന് വേണ്ടിയുള്ള 2 ഘടകങ്ങളാണ്. ഒന്ന്, നിങ്ങളുടെ സാമ്പത്തിക സുരക്ഷ. രണ്ട്, നിങ്ങളുടെ മെച്ചപ്പെട്ട ഒരു ആരോഗ്യനില. ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥനെ വെച്ച് നോക്കുമ്പോൾ ഒരു NRIക്ക് റിട്ടയർമെൻറ്റ് പെൻഷനൊന്നും കിട്ടുന്നില്ല. എന്നാലും നമുക്ക് ആ സമയത്ത് ചിലവുകൾ കാണുമല്ലോ. നിങ്ങളുടെ കുടുംബത്തിൽ നിങ്ങളെ ആശ്രയിച്ചുള്ള ആളുകളുണ്ടെങ്കിൽ ഇവർക്കെല്ലാമുള്ള എല്ലാ ചിലവുകളെയും നിങ്ങൾ മീറ്റ് ചെയ്യേണ്ടതായി വരും. കൂടാതെ പ്രായം കൂടുന്തോറും വരുന്ന നിങ്ങളുടെയും കുടുംബത്തിലുള്ള മറ്റുള്ളവരുടെയും ആരോഗ്യ പ്രശ്നങ്ങളും ഇതിനെയൊക്കെ നേരിടാൻ നിങ്ങൾ ജോലിയുള്ള സമയത്ത് തന്നെ നടത്തേണ്ടുന്ന ഒരു പ്ലാനിംഗ് ആണ് റിട്ടയർമെൻറ്റ് പ്ലാൻ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇങ്ങനെയുള്ള ഒരു പ്ലാനിംഗ് നടത്തുമ്പോൾ നിങ്ങൾ ആദ്യം ആലോചിക്കേണ്ടത് നിങ്ങൾ റിട്ടയർമെൻറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആ വയസ്സിൽ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഒരു റെസ്പോൺസിബിലിറ്റി ഉണ്ടാവുമോ എന്നാണ്. അതായത് നിങ്ങളുടെ കുട്ടികളുടെ വിദ്യാഭ്യാസം അല്ലെങ്കിൽ അവരുടെ വിവാഹ ചെലവുകൾ. രണ്ടാമത്, നിങ്ങൾ ഏത് തരത്തിലുള്ള ഒരു ലൈഫ് സ്റ്റൈലാണോ ജോലി ഉള്ളപ്പോൾ നയിച്ചത് അതുപോലെ തന്നെയുള്ള ഒരു ലൈഫ് സ്റ്റൈൽ മെയിൻറ്റെയിൻ ചെയ്യാനുള്ള അല്ലെങ്കിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന തരത്തിൽ ജീവിക്കുന്നതിന് വേണ്ടിയുള്ള ചിലവുകൾ അതും കണക്കാക്കേണ്ടതുണ്ട്. അടുത്ത നമുക്ക് റിട്ടയർമെൻറ്റ് പ്ലാനിങ്ങിൻ്റെ ഒരു പ്രാധാന്യം എന്താണെന്ന് നോക്കാം. അതിൽ ആദ്യം വരുന്നൊരു കാര്യമാണ് ഫൈനാൻഷ്യൽ ഇൻഡിപെൻഡൻസ്. നിങ്ങൾ റിട്ടയർമെൻറ്റിന് മുൻപോ അല്ലെങ്കിൽ റിട്ടയർമെൻറ്റ് ചെയ്യുന്ന സമയത്ത് കിട്ടിയ സമ്പത്തോ നല്ല രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ റിട്ടയർമെൻറ്റ് ചെയ്യുന്ന സമയത്ത് മറ്റാരുടെയും സഹായമില്ലാതെ തന്നെയും നിങ്ങൾ ആഗ്രഹിച്ച പോലെ തന്നെയുള്ള ഒരു ജീവിതം നയിക്കാൻ നിങ്ങളെ കൊണ്ട് കഴിയും. രണ്ടാമത്തെ കാര്യമാണ് പീസ് ഓഫ് മൈൻഡ്. നല്ലൊരു സമ്പാദ്യം ഉണ്ടാക്കുന്നത് വഴി ജീവിതം ഫൈനാൻഷ്യലി സ്റ്റേബിൾ ആവാനും അതുവഴി സ്വന്തം കാര്യങ്ങൾക്ക് പൈസ ഇല്ല എന്നോർത്ത് വിഷമിക്കേണ്ട ഒരവസ്ഥയും വരുന്നില്ല. അടുത്തൊരു കാര്യമാണ് റിട്ടയർമെൻറ്റ് കാലത്ത് വരുന്ന അപ്രതീക്ഷിതമായ ചിലവുകൾ. ഇതിൽ അധികവും നിങ്ങളുടെ ആരോഗ്യപരമായ കാര്യങ്ങൾക്ക് ഹോസ്പിറ്റൽ ചിലവുകളാവാം.
ഇത്തരം ചിലവുകൾ വന്നാലും നല്ലൊരു പ്ലാനിംഗ് ഉണ്ടെങ്കിൽ അപ്രതീക്ഷിതമായി വരുന്ന ഹോസ്പിറ്റൽ ബില്ലുകൾ കണ്ട് ഞെട്ടേണ്ട കാര്യമൊന്നും ഉണ്ടാവുന്നില്ല. ഞാൻ ഇനി പറയുന്ന 5 കാര്യങ്ങൾ വളരെ ശ്രദ്ധാപൂർവം കേട്ട് നിങ്ങൾ അതിൽ എത്ര എണ്ണം ഇതുവരെ ചെയ്തുവെന്ന് ഈ വീഡിയോയ്ക്ക് കമന്റായി എഴുതുക. അതിൽ ഒന്നാമത്തെ കാര്യമാണ് ഒരു ലൈഫ് ഇൻഷുറൻസ് കൊണ്ട് നിങ്ങളുടെ ജീവിതം സെക്യൂർ ആക്കുക എന്നത്. ഒരു ലൈഫ് ഇൻഷുറൻസ് അല്ലെങ്കിൽ ടേം ഇൻഷുറൻസ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് എന്തെങ്കിലും രീതിയിലുള്ള ഒരു അപകടമോ എന്തെങ്കിലും സംഭവിച്ചാൽ നിങ്ങളുടെ കുടുംബത്തിന്റെയും നിങ്ങളുടെ കുട്ടികളുടെയും ഭാവി സുരക്ഷിതമാക്കുന്നതിനുള്ളതാണ്. പ്രത്യേകിച്ച് നിങ്ങളുടെ ജോലി ചെയ്യുന്ന സാഹചര്യം ഏതെങ്കിലും തരത്തിലുള്ള ഒരു റിസ്ക് പിടിച്ച ജോലിയാണെങ്കിൽ ഉറപ്പായും നിങ്ങളൊരു ടേം പ്ലാൻ എടുക്കേണ്ടതുണ്ട്. ഉദാഹരണമായി പറഞ്ഞാൽ കൺസ്ട്രക്ഷൻ മേഖലയിലുള്ളവർ, അതുപോലെ തന്നെ oil and gas industry jobs എന്നിവ. അതുകൊണ്ട് എത്രയും നേരത്തെ നിങ്ങൾക്ക് ഒരു ഇൻഷുറൻസ് എടുക്കാൻ സാധിക്കുന്നുവോ അത്രയും നേരത്തെ എടുക്കാവുന്നതാണ് നല്ലത്. നിങ്ങളുടെ പ്രായം കൂടുന്തോറും നിങ്ങൾക്ക് ഇൻഷുറൻസ് കിട്ടാനുള്ള കടമ്പകൾ കൂടുകയും അതോടൊപ്പം തന്നെ അവർ ഹെൽത്ത് ചെക്കപ്പ് മാൻഡേറ്ററി ആക്കുകയും ചെയ്യുന്നു. പ്രായം കൂടുന്തോറും നിങ്ങൾക്ക് വരുന്ന പ്രീമിയവും കൂടിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഒഴിവാക്കാനായി ഒരു ടേം ഇൻഷുറൻസിനെ കുറിച്ച് വളരെ നേരത്തെ തന്നെ ആലോചിച്ച് എടുക്കുന്നതാണ് നല്ലത്. രണ്ടാമത്തെ ഒരു പോയിന്റാണ് ഹെൽത്ത് ഇൻഷുറൻസ്. അത് നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും നാട്ടിലെടുക്കേണ്ടത്. പല ഗൾഫ് രാജ്യങ്ങളിലും അവിടെയുള്ള ഗവൺമെന്റ് റൂൾ പ്രകാരം നിങ്ങളുടെ ഹെൽത്ത് ഇൻഷുറൻസ് വിസ സ്റ്റാമ്പ് ചെയ്യുന്നതോടുകൂടി തന്നെ എടുക്കേണ്ടതായുണ്ട്. പക്ഷേ നിങ്ങളുടെ ഫാമിലി നാട്ടിലാണെങ്കിലോ അല്ലെങ്കിൽ നിങ്ങൾ നാട്ടിൽ പെട്ടെന്ന് വരേണ്ട സാഹചര്യം ഉണ്ടായാൽ വരുന്നൊരു ട്രീറ്റ്മെന്റ് ആണെങ്കിലും ഇന്ത്യയിലൊരു ഹെൽത്ത് ഇൻഷുറൻസ് നിർബന്ധമായി നിങ്ങൾ കൺസിഡർ ചെയ്യേണ്ട ഒരു കാര്യമാണ്. നേരത്തെ പറഞ്ഞ പോലെ എത്ര കാലം നിങ്ങൾ ഗൾഫ് കൺട്രിയിൽ താമസിച്ചാലും ഒരിക്കൽ നാട്ടിൽ വരേണ്ടി വരുമല്ലോ. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ എവിടെ നിന്ന് വേണമെങ്കിലും ഒരു പോളിസി എടുത്തു കഴിഞ്ഞാലും ഈ പോളിസിയുടെ ക്ലെയിം അപ്രൂവൽ റേറ്റ് ചോദിച്ച് മനസ്സിലാക്കുക. ക്ലെയിം അപ്രൂവൽ റേറ്റ് കൂടിയിരിക്കുന്നതാണ് എപ്പോഴും നല്ലത്. ഇത് കുറയുമ്പോൾ എന്താണ് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ, ഇത് കുറഞ്ഞിരിക്കുന്ന ഒരു കമ്പനിയുടെ പോളിസിയാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഭാവിയിൽ ക്ലെയിം കിട്ടാനുള്ള ചാൻസുകൾ കുറയുന്നതാണ്. അതുകൊണ്ട് എപ്പോഴും ഒരു നല്ല കമ്പനിയുടെ നല്ല ക്ലെയിം അപ്രൂവൽ റേറ്റുള്ള പോളിസി തന്നെ എടുക്കുക. മൂന്നാമതുള്ള ഒരു കാര്യമാണ് നിങ്ങൾ ഇൻവെസ്റ്റ്മെന്റുകൾ അത് പല രീതിയിൽ ചെയ്യുക എന്നത്. നിങ്ങൾ എപ്പോഴും ചെയ്യേണ്ട ഒരു കാര്യമാണ് ഇൻഫ്ലേഷനെ ബീറ്റ് ചെയ്യുന്ന തരത്തിലുള്ള ഇൻവെസ്റ്റ്മെന്റ് ഓപ്ഷനുകൾ തിരഞ്ഞെടുക്കുക എന്നത്. അതോടൊപ്പം തന്നെ നിക്ഷേപങ്ങൾ നമ്മൾ പലതരത്തിലുള്ള ഇൻവെസ്റ്റ്മെന്റ് രീതികൾ ഉപയോഗിച്ച് നമ്മുടെ റിസ്ക് പരമാവധി കുറയ്ക്കുന്ന രീതിയിൽ ആയിരിക്കണം ഇൻവെസ്റ്റ്മെന്റ് തുടങ്ങേണ്ടത്. Mutual fund, direct stock investing, അതുപോലെ തന്നെ intelligent advisory portfolio, debt fund, ഇങ്ങനെ പലതരത്തിലുള്ള ഇൻവെസ്റ്റ്മെന്റ് രീതികൾ നമ്മൾക്ക് നോക്കാവുന്നതാണ്. ഇതിനെക്കുറിച്ചെല്ലാം നമ്മൾ ഇതിനു മുമ്പ് ഡിസ്കസ് ചെയ്തതാണ്. ആ വീഡിയോയുടെ ലിങ്കുകൾ ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. നാലാമതൊരു പോയിന്റാണ് നിങ്ങൾ ഒരു ഗോൾ ബേസ്ഡ് ആയിട്ടുള്ള ഒരു ഇൻവെസ്റ്റ്മെന്റ് രീതി ഒരു ലോങ് ടേമിലേക്ക് ചെയ്യുക എന്നത്. അതായത് ഒരു മ്യൂച്വൽ ഫണ്ടോ അല്ലെങ്കിൽ ഒരു ഇക്വിറ്റി ബേസ്ഡ് ഒരു ഇൻവെസ്റ്റിംഗ് രീതിയോ. മ്യൂച്വൽ ഫണ്ടുകളുടെ ഒരു ലോങ് ടേമിൽ വരുന്ന കോമ്പൗണ്ടിങ് മാജിക് പോലെ ദീർഘകാലത്തേക്ക് സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്താൽ അതൊരു 100x അല്ലെങ്കിൽ 1000x return ഉണ്ടാക്കുന്നതും നല്ലൊരു വെൽത്ത് ജനറേഷൻ മെത്തേഡാണ്. അടുത്തൊരു മെത്തേഡാണ് സിസ്റ്റമാറ്റിക് വിഡ്രോവൽ പ്ലാൻ, SWP എന്ന് പറയും. SWP വഴി ക്രമീകരിക്കുന്ന നിങ്ങളുടെ ഇൻവെസ്റ്റ്മെന്റുകൾ നിങ്ങളുടെ ഒരു റിട്ടയർമെന്റിന് ശേഷവും മാസം നിങ്ങൾക്കൊരു മന്ത്ലി ഇൻകമായി ഒരു സാലറി പോലെ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അതിനെ ചെയ്യേണ്ടത്, നിങ്ങൾ Retirement ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് എത്ര ചിലവുകൾ വരുന്നോ അതിന് ആനുപാതികമായി നിങ്ങൾ SWP ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് Retirement സമയത്ത് ആ ഒരു തുക നിങ്ങൾക്ക് എല്ലാ മാസവും ഒരു സാലറി പോലെ കിട്ടുന്നതാണ്. മറ്റൊരു പ്രധാനമായ കാരണമാണ് ഇൻഫ്ലേഷൻ റേറ്റ് കണക്കാക്കി അതിന് അനുസൃതമായി നിങ്ങൾ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്തൊരു രീതി. ചെയ്തു കഴിഞ്ഞ് ഒരു 10 വർഷമോ അല്ലെങ്കിൽ 30 വർഷമോ കഴിഞ്ഞ് കിട്ടുന്ന പണത്തിൻ്റെ അന്നത്തെ വാല്യൂ എത്രയായിരിക്കണമെന്ന് ഒരു ഏകദേശ കണക്ക് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇപ്പോൾ ഇൻവെസ്റ്റ് ചെയ്യേണ്ട തുക എത്രയായിരിക്കണമെന്ന് നിർണ്ണയിക്കാൻ സാധിക്കൂ. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ നമുക്ക് ഒരു ലോങ് ടേമിലേക്ക് ചെയ്യേണ്ട കാര്യങ്ങളായതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് സ്വന്തമായി ഇത് പ്ലാൻ ചെയ്യാൻ സാധിക്കുന്നില്ല എങ്കിൽ ഒരു അഡ്വൈസറെ സഹായം തേടുക. എന്തുകൊണ്ടെന്നാൽ ഇപ്പോൾ നിങ്ങൾ ഒരു പരിമിതമായ അറിവോടുകൂടി ചെയ്യുന്ന കാര്യങ്ങൾ അതിലെ കുഴപ്പങ്ങൾ ചിലപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഒരു 5ഓ 6ഓ വർഷം കഴിഞ്ഞായിരിക്കും. കാരണം ഞാൻ നേരത്തെ ഒരു മ്യൂച്വൽ ഫണ്ടിൽ ഒരു ബിഗിനേഴ്സ് വരുത്തുന്ന മിസ്റ്റേക്കിൻ്റെ വീഡിയോ ഞാൻ ചെയ്തപ്പോൾ അതിൽ വരുന്ന റെസ്പോൺസിൻ്റെ അടിസ്ഥാനത്തിലാണ് പല ക്ലയൻറ്റുകളും വലിയ ഫണ്ടുകൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത് സോഷ്യൽ മീഡിയയിൽ നിന്ന് കിട്ടിയ ഒരു ഇൻഫർമേഷൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു. അങ്ങനെ ഒരു 10 മുതൽ 100 വരെ മ്യൂച്വൽ ഫണ്ട് തങ്ങളുടെ പോർട്ട്ഫോളിയോയിലുള്ള ക്ലയൻറ്റുകളോട് സംസാരിക്കാനിടയായി. നിങ്ങൾ ആ വീഡിയോ ഇതുവരെ കണ്ടിട്ടില്ല എങ്കിൽ ഞാൻ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, കാണുക. അപ്പോൾ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റായി ചോദിക്കുക. അതുപോലെ തന്നെ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്ത Retirement planning നിങ്ങൾക്കും ചെയ്യുന്നതിനായി ഞങ്ങളുടെ സേവനം ആവശ്യമായി വന്നാൽ താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ നിങ്ങൾക്ക് സ്റ്റോക്ക് മാർക്കറ്റിലെ മാർക്കറ്റ് അപ്ഡേറ്റ്സ് ഡെയിലി വായിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ വാട്സപ്പ് കമ്മ്യൂണിറ്റി അല്ലെങ്കിൽ ടെലിഗ്രാം കമ്മ്യൂണിറ്റി ലിങ്ക് ഞാൻ കമൻറ്റിൽ കൊടുക്കുന്നുണ്ട്. ഇന്ന് ഡിസ്കസ് ചെയ്ത കാര്യങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ കൂട്ടുകാർക്കോ അല്ലെങ്കിൽ കുടുംബത്തിലുള്ള മറ്റുള്ളവർക്കോ വീഡിയോ ഷെയർ ചെയ്യുക. So happy investing.